കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. തിരുവാതിര നാളുകാർക്ക് പൊതുവെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പോഴുള്ള സമയം 7-ൽ വ്യാഴവും ശനിയുമാണ് സഞ്ചാരം. ജനുവരി 24-ാം തീയതി കഴിയുമ്പോഴോ ശനി 8ലേക്കാണ് വരുന്നത്. ചുരുക്കത്തിൽ അത്ര നല്ലതല്ല എന്ന് പറയാം. തൊഴിൽപരമായിട്ട് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സാമ്പത്തിക പുരോഗതി കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിന് സാഹചര്യം ഉണ്ടായേക്കും. നിങ്ങളുടെ ഇപ്പോഴുള്ള കർമ്മമേഖലയിൽ പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യതയും നല്ലതുപോലെയുണ്ട്. അന്യദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് പ്രതീക്ഷിക്കാത്ത പല നേട്ടങ്ങളും കൈവരിക്കാനിടയാകും. വിദേശ തൊഴിലിന് ശ്രമിച്ചാൽ അതും സാധിക്കാൻ സാഹചര്യം ഉണ്ടാകുന്നതാണ്. എന്നാൽ അഷ്ടമത്തിലേക്കുള്ള ശനിയുടെ വരവ് നിങ്ങൾക്കൊട്ടും നല്ലതല്ല. ആരോഗ്യപരമായ പല അസ്വസ്ഥതകളും ഉണ്ടാകാൻ ഇടയുണ്ട്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, കരളിനെ ബാധിക്കുന്ന അസ്വസ്ഥതകൾ, ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടാവുന്ന ഒരു സാധ്യതയാണിപ്പോഴുള്ളത്. അപ്പം തിരുവാതിര നാളുകാർ ആരോഗ്യകാര്യങ്ങളിൽ, ഭക്ഷണകാര്യങ്ങളിൽ, ദൈനംദിന ജീവിതചര്യകളിലെല്ലാം വളരെ സൂക്ഷ്മത പാലിക്കണം, വളരെ നിയന്ത്രണം പാലിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ പ്രതീക്ഷിക്കാതെ വരും. മാനസികമായി സംഘർഷമുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കുക. കുടുംബത്തിൽ വളരെ ജാഗ്രതയോടുകൂടി ഇടപെടുക. കഴിയുന്നതും വാക്കുതർക്കങ്ങളിൽ ഉൾപ്പെടാതെ ഒഴിഞ്ഞു മാറുക. സംഭാഷണത്തിൽ വളരെ ആത്മനിയന്ത്രണം പാലിക്കുക. അനാവശ്യമായ അഭിപ്രായ പ്രകടനങ്ങൾ ഒരു സാഹചര്യത്തിലും നല്ലതേ അല്ല. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. തീവ്രമായ ദോഷങ്ങളുടെ പരിഹാരമായി നിങ്ങൾ ഒരു മഹാമൃത്യുഞ്ജയ ഹവൻ നടത്തുന്നത് എന്തുകൊണ്ടും വളരെ അധികം നന്നായിരിക്കും. അതോടൊപ്പം വിശിഷ്ടമായ കസവ് വെള്ളിയിൽ തീർത്ത മഹാമൃത്യുഞ്ജയ യന്ത്രം ധരിക്കുന്നതായാൽ നിങ്ങളുടെ ജാതകത്തിലെ രാജയോഗങ്ങൾ പൂർണ്ണതയിൽ വരികയും എല്ലാ ദോഷങ്ങളും അകന്നു മാറി വലിയ സമ്പൽ സമൃദ്ധി ഉണ്ടാകുകയും ചെയ്യുന്നതാണ്.